Hello, welcome to my channel Journey with Padma Moideen. ഉഴുന്നു ദോശ കഴിക്കുമ്പോൾ ഗ്യാസ് പ്രോബ്ലം ഉള്ളവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനു വേണ്ടുന്ന ചേരുവകൾ: രണ്ട് ഗ്ലാസ് പച്ചരി. പച്ചരി എടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പുഴുങ്ങലരി. പുഴുങ്ങലരി റേഷൻ അരിയാണ് എടുക്കുന്നത്. ഒരു പിടി ഉഴുന്നും ഒരു പിടി ഉലുവയും നന്നായി കഴുകി ഒരുമിച്ച് കുതിർത്ത് വെക്കുക. കുറഞ്ഞത് നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ കുതിരണം. ഉദാഹരണത്തിന് ഉച്ചക്കൊരു മൂന്ന് മണിയാകുമ്പോൾ കുതിർത്ത് വെച്ചാൽ രാത്രി ഒൻപത് മണിയാകുമ്പോൾ നമുക്കത് അരച്ചു വെക്കാം. കുതിർത്ത അതേ വെള്ളത്തിൽ വേണം കേട്ടോ അരച്ചെടുക്കാൻ. അരക്കുന്ന സമയത്ത് നമ്മൾ അരിയളന്ന അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് ചോറ് കൂടി ചേർത്ത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൈകൊണ്ട് നന്നായി ഇളക്കുക. നമ്മുടെ കയ്യിലുള്ള നാച്ചുറലായിട്ടുള്ള ചില ബാക്ടീരിയകൾ അരിക്കൂട്ട് പൊങ്ങുന്നതിനും പുളിക്കുന്നതിനും സഹായിക്കുന്നു. അതുകൊണ്ടാണ് കൈകൊണ്ട് ഇളക്കണം എന്ന് പറയുന്നത്. പിറ്റേന്ന് രാവിലെ നമുക്ക് ഈ ബാറ്റർ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് തവി കൊണ്ട് നന്നായി ഇളക്കി ദോശ ചുട്ടെടുക്കാം. നോക്കൂ, എന്ത് നല്ല അടിപൊളി ദോശയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.